നമസ്കാരം, Money News ഇന്റെ പുതിയ പതിപ്പിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വനിതകൾക്ക് മാത്രമായി പ്രത്യേക അപ്പാരൽ പാർക്കുമായി രംഗത്തെത്തിയിരിക്കുകയാണ് KSIDC. സ്ത്രീകൾ നേതൃത്വം നൽകുന്ന സംരംഭങ്ങൾക്കാണ് അങ്കമാലിയിലെ ഇൻകെൽ ബിസിനസ് പാർക്കിൽ ഒരുക്കിയിരിക്കുന്ന സ്ഥലം അനുവദിക്കുക.
സംരംഭകത്വ പ്രോത്സാഹനത്തിനായി KSIDC നിരവധി പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. KSIDCയുടെ ഏറ്റവും പുതിയ പദ്ധതിയാണ് വനിതാ Apparel Park. സ്ത്രീകൾ നേതൃത്വം നൽകുന്ന കയറ്റുമതി അധിഷ്ഠിത വസ്ത്രനിർമ്മാണ സ്ഥാപനങ്ങൾക്കാണ് സ്ഥലം അനുവദിക്കുക. KSIDC തുടക്കമിട്ട വി മിഷൻ പദ്ധതിയുടെ ഭാഗമാണ് Apparel Park.
അങ്കമാലിയിലുള്ള KSIDCയുടെ വി സ്പേസ്, അതായത് Women ഓൺട്രപ്രണേഴ്സ് സ്പേസ് എന്നാണ് നമ്മൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സ്ത്രീ സംരംഭകർക്കായിട്ടുള്ള ഒരു അവർക്ക് വേണ്ട ഭൗതികമായിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ കൊടുക്കുക എന്നതാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
Women എന്റർപ്രണർ സ്പേസ് അഥവാ വി സ്പേസ് എന്നാണ് അപ്പാരൽ പാർക്കിന്റെ പേര്. 40,228 ചതുരശ്ര അടിയിലാണ് പാർക്ക് ഒരുക്കിയിരിക്കുന്നത്. ഇപ്പോൾ തന്നെ 3 കമ്പനികൾ ഇവിടെ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. ഇവർക്കെല്ലാം കൂടി 22,000 ചതുരശ്ര അടി നൽകിക്കഴിഞ്ഞു.
അവിടെ കൂടുതൽ ഗാർമെൻറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ഓൺട്രപ്രണേഴ്സിനാണ് അവിടെ താല്പര്യം പ്രകടിപ്പിച്ച് വന്നിട്ടുള്ളത്. 40,000-ത്തോളം സ്ക്വയർ ഫീറ്റ് അവിടെ ഉണ്ട്. KSIDCയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ സ്റ്റാർട്ടപ്പ് മേഖലയിൽ കൂടുതൽ കമ്പനീസിന് നമ്മളിപ്പോൾ സീഡ് ഫണ്ട് കൊടുത്തിട്ടുണ്ട്. ഈ വർഷവും ഈ സാമ്പത്തിക വർഷവും അത് കൂടുതൽ ശക്തമാക്കി നമ്മൾ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുകയാണ്. ഇന്നൊവേഷനെ സംബന്ധിച്ചിടത്തോളം കോഴിക്കോട് നമ്മുടെ ഇപ്പോൾ ഓൾറെഡി നമുക്ക് കൊച്ചിയിൽ 2 ഏരിയാസിൽ, അതായത് ഇൻഫോ പാർക്കിലും അങ്കമാലിയിലും നമ്മൾ ഇന്നൊവേഷൻ സോൺസ് നമുക്കുണ്ട്. അതിപ്പോൾ കോഴിക്കോട് കൂടി നമ്മൾ ആരംഭിക്കുകയാണ്. അതിനുള്ള വർക്കും ഏകദേശം പൂർത്തിയായിട്ടുണ്ട്.
സംരംഭകർക്ക് ആദ്യഘട്ടത്തിൽ 5 വർഷത്തേക്ക് പാട്ടത്തിനാണ് സ്ഥലം അനുവദിക്കുക. സബ്സിഡി നിരക്കിലായിരിക്കും വാടക ഈടാക്കുന്നത്. ചതുരശ്രയടിക്ക് വിപണി വില 20 രൂപയോളമാണെന്നിരിക്കെ 3.25 രൂപ മുതൽ അപ്പാരൽ പാർക്കിൽ സ്ഥലം നൽകും. പുതിയ സംരംഭകർക്ക് മാത്രമല്ല, നിലവിൽ പ്രവർത്തിക്കുന്ന കമ്പനികൾക്കും പുതിയ കമ്പനികൾക്കും സ്ഥലത്തിനായി പാർക്കിനെ സമീപിക്കാം.
കേന്ദ്ര സഹായത്തോടു കൂടിയുള്ള ഫുഡ് പാർക്ക്, പാലക്കാട് തന്നെയുള്ള ഒരു ഫുഡ് പാർക്കിൽ അവിടെ വർക്ക് ഓൾമോസ്റ്റ് അതിൻ്റെ ഒരു ഞങ്ങൾക്ക് ഫസ്റ്റ് സ്റ്റേജ് ഓഫ് പൈസ കിട്ടിക്കഴിഞ്ഞു. അടുത്ത സ്റ്റേജിന് വേണ്ടിയിട്ട് ഞങ്ങൾ മൂവ് ചെയ്തിരിക്കുകയാണ്. അവിടെ ഓൾറെഡി ഞങ്ങൾക്ക് ഓഫേഴ്സ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ കൊച്ചിയിലെ ഇലക്ട്രോണിക് മാനുഫാക്ചറിങ് ക്ലസ്റ്റർ, അതിനും കേന്ദ്രാനുമതി ലഭിച്ചിട്ടുണ്ട്. അതിനുള്ള Company രൂപീകരണത്തിൻ്റെ സ്റ്റേജിലാണ്. പൊതുവേ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു റെസ്പോൺസാണ് നമുക്ക് സ്റ്റാർട്ടപ്പിൽ കിട്ടുന്നത്. പുതിയ വ്യവസായ നയം തീർച്ചയായും സ്റ്റാർട്ടപ്പ് സംരംഭകരെ കൂടുതലായിട്ട് സഹായിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
വനിതാ സംരംഭകർക്ക് ബിസിനസ് മാർഗനിർദ്ദേശങ്ങൾ, ഫണ്ടിംഗ് സഹായങ്ങൾ, വിപണന സഹായങ്ങൾ എന്നിവയൊക്കെ വി മിഷൻ പദ്ധതിയുടെ ഭാഗമായി KSIDC നിർവഹിക്കുന്നുണ്ട്. വനിതാ സംരംഭകർക്കായി ഇൻക്യുബേഷൻ അടിസ്ഥാന സൗകര്യ സഹായങ്ങളും ഒരുക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് Apparel Park സ്ഥാപിച്ചിരിക്കുന്നത്. കമ്പനിയുടെയും ഉൽപ്പന്നങ്ങളുടെയും നിലവാരവും പ്രവർത്തനവും വിശദമായി വിലയിരുത്തിയ ശേഷമേ അപ്പാരൽ പാർക്കിൽ സ്ഥലം അനുവദിക്കൂ. വി സ്പേസിൽ ജല വൈദ്യുത സൗകര്യങ്ങൾ KSIDC ഒരുക്കുന്നുണ്ട്. പദ്ധതിയുടെ വിശദ വിവരങ്ങളും ആപ്ലിക്കേഷൻ ഫോമും vmissionkerala.org ലഭിക്കും. സ്റ്റാർട്ടപ്പുകൾക്ക് KSIDC നൽകുന്ന പിന്തുണ ഈ വർഷം വിപുലീകരിക്കും.
ലോകത്തിലെ ഏറ്റവും വലിയ മരുന്ന് കമ്പനികളിലൊന്നാണ് ജർമ്മൻ കമ്പനിയായ മെർക്ക്. മെർക്കിനെ ഇന്ത്യയിൽ നയിക്കുന്നത് ഒരു മലയാളിയാണ്. Merck India managing director Anand നമ്പ്യാറാണ് ഇന്ന് Money ഐക്കണിൽ. മെർക്ക് ഇന്ത്യയുടെ MD Shri Anand നമ്പ്യാറാണ് ഇന്ന് Money ഐക്കണിൽ നമ്മോടൊപ്പം ചേരുന്നത്. സ്വാഗതം ശ്രീ ആനന്ദ് നമ്പ്യാർ.
Thank you.
എന്താണ് മെർക്ക്? മെർക്കിൻ്റെ ഇന്ത്യയിലെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്?
നമുക്ക് ഇന്ത്യയിൽ ഇപ്പം ഗ്ലോബലി 350 കൊല്ലത്തെ ഫാർമസ്യൂട്ടിക്കൽ കെമിക്കൽ Company. അപ്പോൾ ഇന്ത്യയിൽ ഇക്കൊല്ലം 50 വർഷം കംപ്ലീറ്റ് ചെയ്യും. നമ്മളെ main business health care, life science and performance materials. അത് വെച്ചാൽ ഹെൽത്ത് കെയർ എന്ന് പറഞ്ഞാൽ traditional pharmaceutical business, vitamins, minerals, cardiometabolic, oncology products and fertility. Life science പറഞ്ഞാൽ എല്ലാം കേറ്റർ ചെയ്യുന്ന, ഫാർമസ്യൂട്ടിക്കൽ കമ്പനിക്ക് കേറ്റർ ചെയ്യുന്ന പ്രോഡക്ട്സ്, ഡ്രഗ് ഡെവലപ്മെൻറ്റ് തൊട്ട് ഡ്രഗ് മാനുഫാക്ചറിങ് വരെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും. പെർഫോമൻസ് മെറ്റീരിയൽസ് ബിസിനസ് ഇത് പറഞ്ഞാൽ ഹൈടെക് ഇലക്ട്രോണിക് കെമിക്കൽസ്. അത് ഈ നമ്മൾ ടെലിവിഷനിൽ LCD display എന്ന് കേട്ടിട്ടില്ല? അത് liquid crystal is invented by Merck. So we are the pioneers, ആ ടെക്നോളജീൻ്റെ പയനിയേഴ്സ് ആണ്. And majority of the liquid crystal in the world is Merck manufactured.
ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ ഒരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയാണ് മെർക്ക്. ഇന്ത്യയിലെയും കേരളത്തിൻ്റെ അതിൻ്റെ ഒരു പ്രവർത്തനം എങ്ങനെയാണ്? മാർക്കറ്റ് എങ്ങനെയുണ്ട്?
ഇന്ത്യയിൽ it's still one of our fastest growing market. Kerala is our core market for especially in the healthcare business. ഇപ്പോൾ ഹെൽത്ത് കെയർ എന്ന് വെച്ചാൽ സൗത്തിൽ കേരള, തമിഴ്നാടൊക്കെ വളരെ അഡ്വാൻസ്ഡ് ആണ് ഈ ഹെൽത്ത് കെയറിന്. അത് കാരണം adoption and patient awareness is very high. ഡോക്ടേഴ്സിന് education levels also very high. So Healthcare practitioners and professionals' acceptance of allopathic therapies is extremely well situated. അതുകൊണ്ട് സൗത്തിൽ കേരളം, തമിഴ്നാടൊക്കെ വളരെ അഡ്വാൻസ് ആണ് ഹെൽത്ത് കെയറിന്. അതുകൊണ്ട് Merck also is very present and we have a very large footprint in Kerala.
മറ്റൊന്ന്, എല്ലാവരും വളരെ ആശങ്കയോടുകൂടി കാണുന്ന ഒന്നാണ് ഈ മരുന്നുകളുടെ വർദ്ധിച്ച വില വർധന. ഇതിൻ്റെ ഒരു ഭാവി എന്തായിരിക്കും? വില കുറയാനാണോ സാധ്യത?
മരുന്നിൻ്റെ ഇപ്പോൾ ഒരു സ്റ്റാറ്റിസ്റ്റിക് ഞാൻ പറഞ്ഞുതരാം. 2015-ൽ Merck €1.7 billion R&Dയിൽ ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ 12 കൊല്ലമായിട്ട് നമ്മൾ ഇന്നോവേറ്റീവ് മോളിക്യൂൾ ഇതുവരെ ലോഞ്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ you can imagine എത്ര R&D spend has to go without any new products. ഇക്കൊല്ലം 2017-ൽ we will be looking to launch a very innovative immuno oncology product called avelumab. അത് നമ്മളെ ഇമ്മ്യൂൺ സിസ്റ്റം ജനറേറ്റ് ചെയ്തിട്ടുള്ള ഒരു oncology product, a very promising therapy for certain therapeutic areas. അതിനൊക്കെ R&D spend വേണം. The pricing is a very broad topic. അതിപ്പോൾ പ്രൈസിങ് നമ്മളെ കൺട്രിയിൽ പ്രൈസിങ് അതോറിറ്റി പ്രൈസ് കൺട്രോൾ വെച്ചിട്ട് സീലിംഗ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ പർപ്പസ് ആക്സസ് ടു ഹെൽത്ത് ആണെങ്കിൽ we have not met that purpose. So we need a more holistic solution to get the medicines to reach patients in the poorest and farthest parts of the country.
LCD വന്നു, അതിനുശേഷം LED വന്നു. ഈ ഒരു വിപണി എങ്ങനെയുണ്ട് ഇന്ത്യയിൽ?
LED ഒരു ലൈറ്റ് സോഴ്സാണ്. LCD TVൻ്റെ ഒരു ലൈറ്റ് സോഴ്സാണ് LED. അത് രണ്ടും ഡിഫറെൻ്റ് അല്ല, അത് ഒന്ന് തന്നെയാണ്. LCDൻ്റെ competitive technology is OLED, അതാണ് ഓർഗാനിക് ലൈറ്റ് എമിറ്റിംഗ് ഡയോഡ്. ആ രണ്ട് ടെക്നോളജിയിലും നമ്മൾ രണ്ട് വെരി സ്ട്രോങ് പൊസിഷൻ ഉണ്ട്. LCD of course liquid crystal Merck invent ചെയ്തുകൊണ്ട് വളരെ സ്ട്രോങ് പ്രസൻസ് ഉണ്ട്. അത് മെജോറിറ്റി സപ്ലൈ ഗ്ലോബലി മെർക്കിൻ്റെയാണ്.
ഇന്ത്യയിൽ പ്രവർത്തനം വ്യാപിക്കാൻ പദ്ധതിയുണ്ടോ? ഇന്ത്യയിൽ ബിസിനസ് എക്സ്പാൻഡ് ചെയ്യാൻ പദ്ധതിയുണ്ടോ?
ഉണ്ട്, ആൻഡ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ 3-4 വർഷമായിട്ട് ഇന്ത്യയിൽ എക്സ്പാൻഡ് ചെയ്യുന്നുണ്ട്. ഈ എക്സ്പാൻഷൻ മോസ്റ്റ്ലി കേരളത്തിലല്ല, ബാംഗ്ലൂരും മുംബൈയിലും ഗോവയിലാണ് നമ്മളെ പ്രസൻസ് ഉള്ളത്. കേരളത്തിലും മറ്റ് സ്റ്റേറ്റ്സിലൊക്കെ നമ്മളെ ഫീൽഡ് ഫോഴ്സ് വളരെ ജാസ്തിയുണ്ട്. ആ എക്സ്പാൻഷൻ കഴിഞ്ഞ 3-4 വർഷമായിട്ട് ഓൾമോസ്റ്റ് ഡബിൾ ആയിട്ടുണ്ട് കഴിഞ്ഞ കുറേ വർഷമായിട്ട്.
ഈ കേരളത്തിലും ഇന്ത്യയിലും ഇപ്പോൾ സ്റ്റാർട്ടപ്പുകളുടെ ഒരു കാലമാണ്. കുറേ ചെറുപ്പക്കാർ, വിദ്യാർത്ഥികളെല്ലാം പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട്, അവർ തുടങ്ങുന്നുണ്ട്, പലതും വിജയിക്കുന്നുണ്ട്. ഇവർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്തായിരിക്കും? ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ അവർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ.
ഇന്ന് രാവിലെ സ്കൂളിൽ അതിനെ പറ്റി പറഞ്ഞു. ഇപ്പോൾ ഡിജിറ്റൽ വേൾഡ് എക്സ്പെക്റ്റേഷൻ നമ്മൾ എല്ലാവരും ഓൺടർപ്രണേഴ്സിന് സ്റ്റാർട്ട് ആൻഡ് സക്സസ് ഒരു സ്ട്രെയിറ്റ് ലൈനാണെന്ന് നമ്മളെ എക്സ്പെക്റ്റേഷൻ. പക്ഷെ അതൊരിക്കലുമല്ല. സ്റ്റാർട്ട് ചെയ്തിട്ട് കുറേ അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ട്. ആ ഡിജിറ്റൽ വേൾഡിൽ അപ്സ് ആൻഡ് ഡൗൺസ് ഭയങ്കര കോൺവല്യൂട്ടഡ് ആണ്. അതിങ്ങനെ തിരിഞ്ഞ് മറിഞ്ഞ് തിരിഞ്ഞ് മറിഞ്ഞ് ആണിട്ട് ആ സക്സസ്സിലെത്തുക. അത് എത്താൻ you have to fail faster. So ഇന്ന് രാവിലെ ഞാൻ കുട്ടികളുടെ അതാ പറഞ്ഞത്, you learn to fail fast so that you learn faster. So continuously fail and you adopt, adapt and you reach your goals.
വളരെ നന്ദി, thank you.
Thank you so much.